താഴെക്കളയിൽ അപ്പുറത്ത് ഓപ്പണാണ്.
Samsung Ultra 23 unboxing.
ആരെങ്കിലും ഞാനാണ് മലയാളി, ഞാൻ മാത്രമാണ്.
മുതലാളി മുതലാളി മുതലാളി. വെയിറ്റ്.
ലൈവ് ആരെങ്കിലും കാണുന്നുണ്ടോ ഇപ്പൊ?
ഇല്ല. ഇല്ല, ഇട്.
അൺബോക്സ് ചെയ്താലോ?
അൺബോക്സിങ് ചെയ്തേക്കാം, കാണുന്നവർ കാണട്ടെ.
ഓക്കെ, ഫോക്കസ് ചെയ്തോ.
ഇത് എത്രയാണ് എടുത്തിട്ട്? എത്ര?
ഇത് 38 ഇതിന്റെ ബേസിക് വേരിയന്റിന്. ഇത് 256 GB സെറ്റാ.
ആ.
അപ്പൊ ഇതിന് വന്നത് 43,000 രൂപയ്ക്ക് അടുത്ത്, അതായത് 40,999, 43 രൂപയ്ക്ക് അടുത്തായി.
ആ. ആ.
ഇതിപ്പോ ഇന്ന് വന്നേ ഉള്ളൂ. അൺബോക്സ് ചെയ്യാൻ പോവാണ്. പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്താലോ?
സ്റ്റാർട്ട് ചെയ്തോ.
നമ്മൾ ഫസ്റ്റ് വരുമ്പോൾ സ്റ്റിക്കറൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഓപ്പൺ ബോക്സ് ഡെലിവറി ആയ കാരണം അവർ ഒരു വട്ടം അൺബോക്സ് ചെയ്ത് തരുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി ചെയ്യണതാണത്. ഫസ്റ്റ് തന്നെ ഓപ്പൺ ചെയ്യുമ്പം ഇങ്ങനെ രണ്ട് ഇത് വരും. ഫോൺ ഇവിടെ ഇരിക്കട്ടെ. ഫസ്റ്റ് ഇതിൻ്റെ ബോക്സിൽ എന്താന്ന് നോക്കാം. ഫസ്റ്റിൽ ഒരു സിം എജക്ടർ ടൂളുണ്ട്. അതേപോലെ തന്നെ user manual, C to C charging cable, അത്രേ ഉള്ളൂ. പിന്നെ വരുന്നത് നമ്മളെ മൊബൈൽ. മൊബൈൽ നല്ല നൈസാണ് കേട്ടോ. ഭയങ്കര കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള രീതിയിലാണ് ഇതിൻ്റെ ബിൽഡും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. കിടിലമാണ്. ഓപ്പൺ ചെയ്യാം. ഇത് 120 ഹെർട്സിൻ്റെ AMOLED display എന്നൊക്കെയാണ് പറയണേ. ഞാനത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു
അല്ലടാ, ഇത് ഹീറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഹീറ്റും കാര്യങ്ങളും നമുക്ക് നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്.
അല്ല, ഹീറ്റിങ് കാര്യങ്ങളൊന്ന് കംപ്ലൈൻറ്റ് കുറയണ്ടായിരുന്നു.
അങ്ങനെ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. നമുക്കിപ്പോൾ യൂസിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം. ഈ സംഭവം പിടിച്ചുകൊണ്ട് നടക്കാൻ ഒരു രക്ഷയില്ല, അമ്മാതിരി സാധനമാണ് ഈ സാധനം. ഇപ്പം എൻ്റെ ഡിവൈസ് പോക്കോ M2 Pro ആയിരുന്നു ആദ്യത്തെ. ഈ രണ്ടിൻ്റെയും വലിപ്പം കണ്ട വ്യത്യാസം കണ്ട,
വലിപ്പം നല്ല വ്യത്യാസം ഉണ്ടല്ലേ?
നല്ല വ്യത്യാസമുണ്ട് ഈ സംഭവത്തിന്. അപ്പം ഈ സാധനം ഓൺ ചെയ്യാൻ പോണേ.
ഓൺ ചെയ്തോ.
ബാക്ക് ക്യാമറ ഓൺ ചെയ്താ. ഞാൻ ഓൾറെഡി ഇതൊന്ന് സെറ്റപ്പ് ചെയ്തായിരുന്നു എടുത്തു കഴിഞ്ഞിട്ട്. ഇതിപ്പം ലൈവിൽ തന്നെ ചെയ്യുമ്പോൾ ഒരുപാട് സമയം എടുക്കണ കാരണം പിന്നെ ഈ നമ്പറും കാര്യങ്ങളൊക്കെ വെച്ച് ഇമെയിൽ ID ഒക്കെ വെച്ച് ഓപ്പൺ ചെയ്യണമല്ലോ. അത് കാരണം ഞാൻ നേരത്തെ ഇത് ചെയ്തായിരുന്നു. ഇതിപ്പം ഓണാവണ വരെ വെയിറ്റ് ചെയ്യാം. ഇതിപ്പം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കി നോക്കാം.
ഇതിപ്പോ മറ്റേ ബിഗ് ബില്ലിന്റെ ഇതിൽ എടുത്തതല്ലേ?
ഈ സാധനം ഇറങ്ങിയപ്പോൾ 80,000-നടുത്തായിരുന്നു ഇതിന്റെ പ്രൈസ് റേഞ്ച് വന്നായിരുന്നേ. നല്ലൊരു ഓഫറായിട്ട് എനിക്ക് തോന്നി.
ഇത് ഈ യൂസർ റിവ്യൂസ് ഒക്കെ നോക്കിയിട്ട് അത്യാവശ്യം നല്ലൊരു ഇത് പറയുന്നുണ്ട്.
യൂസർ റിവ്യൂസ് നോക്കുവാണെങ്കിൽ പൊളി സാധനം.
പക്ഷെ മെയിൻ
ആൾക്കാർ എല്ലാവരും പറയണത് അടിപൊളിയാണ്. പിന്നെ മെയിനായിട്ട് ഇത് എന്തിട്ടാ പറയാ, കംപ്ലൈന്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു പോരായ്മ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ബാറ്ററി ഭയങ്കര ആയിട്ടുള്ള എന്തിട്ടാ പറയാ 3900 mAh ഉള്ളൂ, അതിൻ്റെതായിട്ടുള്ള പെർഫോമൻസ്. പക്ഷെ നോർമൽ യൂസിന് വൺ ഡേ കിട്ടുമെന്നാണ് എല്ലാവരും പറയണത്.
പക്ഷെ ഇവർക്ക് ഈ ഇത്രയും പൈസ കൊടുത്ത് മേടിക്കണ ഒരു സംഭവം കാരണം ഇവർക്കൊരു 4500 mAh ബാറ്ററിയെങ്കിലും തന്ന് വിടായിരുന്നു, ഈ സാധനത്തിൽ വെച്ച് വിടായിരുന്നു. ഓപ്പൺ ചെയ്യാണ്. ഇതാണ് ഫോൺ. പക്കയാണ് കേട്ടോ. സ്മൂത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ സ്മൂത്താണ് കണ്ടോ. ഇപ്പൊ നമുക്ക് എന്തെടുത്ത് നോക്കിയാലേ, ഇപ്പൊ ഞാൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൽ ആപ്ലിക്കേഷൻസ് ഒന്നും ഓപ്പൺ ചെയ്തിട്ടില്ല. ഇതിപ്പോ എന്തെങ്കിലുമൊക്കെ എടുത്ത് നോക്കി നോക്കുക. കണ്ടോ,
സ്പീഡും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയാണ്.
കണ്ടോ, പക്ക ട്രാൻസാക്ഷൻസാ. ദേ ഇപ്പൊ എന്തെടുക്കുവാണെന്നുണ്ടെങ്കിലും ഇപ്പൊ നെറ്റ്വർക്കിൻ്റെ ഇതായ കാരണം പെട്ടെന്ന് തന്നെ ഓപ്പൺ ആവും. ഇപ്പൊ എന്തെടുത്താലും പെട്ടെന്ന് കണ്ടോ. 120 ഹെർട്സിൻ്റെ ഒരു ഡിസ്പ്ലേ എന്ന് പറയാനാണെങ്കിൽ കിടിലൻ ഡിസ്പ്ലേ ആണ്, ഒന്നും പറയാനില്ല. ഇതിപ്പം ചെറിയ രീതിയിലുള്ള വാമാവലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓവർ ഹീറ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം ഇവിടെ ഭയങ്കര ടെമ്പറേച്ചറാണ്. ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആകെ നിന്ന് വേർക്കുക. ഇപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു ചെറിയൊരു വാമായി തുടങ്ങുന്നുണ്ട്. ഇനിയിപ്പം കുറച്ചാൾ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം, അപ്ഡേറ്റ് ചെയ്ത് നോക്കാം, ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാം. നമുക്ക് നോക്കി നോക്കാം. ഇതിൻ്റെ വീഡിയോയുടെ ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം.
നീ അൺബോക്സിങ് വേണ്ടിയിട്ട് നീ ഒരു ചാനൽ തുടങ്ങുന്നുണ്ടല്ലേ?
ആ ഞാൻ ഒരു വ്ളോഗിങ്, എൻ്റെ ലൈഫ് സ്റ്റൈൽ വ്ളോഗിങ് ആണ് ഞാൻ പ്ലാൻ ചെയ്യണേ.
അതാ വ്ളോഗിങ് ആണോ അതോ?
ഇപ്പം എനിക്ക് തോന്നണ എല്ലാ കണ്ടന്റും ഞാൻ അതിലിടും. ഇപ്പൊ ഫോണൊക്കെ എടുത്താൽ എനിക്ക് ക്യാമറയുടെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഏതാ പേരെന്താ വെച്ചിരിക്കുന്ന ചാനൽ തുടങ്ങാനായിട്ട്?
അത് ഞാൻ കൺഫേം ആയിട്ടില്ല. കൺഫേം ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ റിവീൽ ചെയ്യാം. ഇത് കണ്ടോ,
ഗെയിമാണോ?
ഗെയിമല്ല, ഇതിൻ്റെ ഹയർ ക്വാളിറ്റിയിലിട്ട് നോക്കി നോക്കി HDR support ആവുന്നതാണ് ഇതിൽ കാണിക്കുന്നത്. അതെ,
ഇത് ഫുൾ ക്വാളിറ്റി അല്ലേ?
ആ ഫുള്ളാ. ഡിസ്പ്ലേയുടെ കാര്യത്തിലൊന്നും പറയാനില്ല. സാംസങ്ങിൻ്റെ ഡിസ്പ്ലേ എന്ന് പറയുമ്പം അടിപൊളിയാണല്ലോ അല്ലേലും. കമൻറ്റുകളൊക്കെ വരുന്നുണ്ടോടാ?
ഈ രണ്ടുപേരും കണ്ടിട്ടും പോയി.
രണ്ട് രണ്ട് രൂപയാ. അല്ല ശരിയാവും, ഇങ്ങനെയൊക്കെയല്ലേ പിച്ച വെച്ച് വരണേ.
അപ്പൊ യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂ ഒരാഴ്ചയായിട്ട് നമുക്ക് ഇടാല്ലേ?
ആ യൂസ് കഴിഞ്ഞിട്ടുള്ള ഒരു റിവ്യൂ ഒന്നല്ലെങ്കിൽ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യാം. എന്താ വെച്ചാൽ നമുക്ക് നോക്കി ചെയ്യാം.
അപ്പൊ എന്തായാലും ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് ഇതിന്റെ യൂസിങ് റിവ്യൂസ് നമുക്ക് ഒരു ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് ഇട്ടേക്കാം. അപ്പൊ ബൈ.
ബൈ. ഇവിടെ മയിര് ഒടുക്കത്തെ ഹീറ്റ്.